നമസ്കാരം, NEWS CORNER വാർത്തയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 3.75 കോടി രൂപ ചെലവിൽ നിർമ്മാണം ആരംഭിക്കുന്ന പന്താവൂർ കാഞ്ഞൂർ തെരിയത്ത് റോഡിന്റെ പ്രവൃത്തിയുടെ ഉദ്ഘാടനം പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു. വാർത്ത വിശദമായി.
Charitra Vivah Bridal Collections by Shobika Weddings.
Chitra Gold and Diamonds, Changaramkulam and Edappal.
Sunrise Hospital. Care beyond cure.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിൽ ഉൾപ്പെടുത്തി 3.75 കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന പന്താവൂർ കാഞ്ഞിയൂർ തെരിയത്ത് റോഡിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിച്ചു. ഗുരുവായൂർ, പുത്തൻപള്ളി, കുന്നംകുളം എന്നിവിടങ്ങളിലേക്ക് എളുപ്പത്തിൽ എത്തിച്ചേരാൻ കഴിയുന്ന റോഡാണിത്. പന്താവൂർ പാലത്തിന്റെ ഭാഗത്തു നിന്ന് തുടങ്ങി തെരിയത്ത് സെന്ററിൽ അവസാനിക്കുന്ന റോഡിന്റെ പ്രവൃത്തിക്കാണ് തുടക്കം കുറിച്ചത്. ആദ്യത്തെ 1 കിലോമീറ്റർ 5 മീറ്ററിലും ബാക്കി വരുന്ന 3 കിലോമീറ്റർ 4 മീറ്ററിലും വീതി കൂട്ടി റബ്ബറൈസ്ഡ് ചെയ്യും. റോട്ടിലെ വെള്ളക്കെട്ട് ഒഴിവാക്കുന്നതിന് വെള്ളക്കെട്ടുള്ള ഭാഗങ്ങളിൽ ഡ്രെയിനേജ് നിർമ്മിക്കും. തോടിനു മുകളിൽ കലുങ്ക്, സംരക്ഷണ ഭിത്തി എന്നിവ നിർമ്മിക്കും. റോഡ് സുരക്ഷാ സംവിധാനങ്ങളും പ്രവൃത്തിയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. മലബാർ പ്ലസ് കൺസ്ട്രക്ഷൻ പ്രൈവറ്റ് ലിമിറ്റഡിനാണ് നിർമ്മാണ ചുമതല. റോഡിന്റെ പ്രവൃത്തിയുടെ ഉദ്ഘാടനം പെരുമുക്ക് സെന്ററിൽ പി നന്ദകുമാർ എംഎൽഎ നിർവഹിച്ചു.
ഈ പ്രദേശത്തെ ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രയാസകരമായ രൂപത്തിലാണ് ഇവിടുത്തെ ഗതാഗതത്തിൻ്റെ സൗകര്യമുണ്ടായിരുന്നത്. കാരണം റോഡിലെ കുണ്ടും കുഴിയും അതുപോലെ തന്നെ മഴക്കാലം വന്നു കഴിഞ്ഞാൽ ചെറിയ ചില സ്ഥലങ്ങൾക്കകത്ത് വെള്ളം കെട്ടി നിൽക്കുന്ന അവസ്ഥ, ഇതിൻ്റെയൊക്കെ ഫലമായിക്കൊണ്ട് നിരന്തരമായി ഇവിടുത്തെ പഞ്ചായത്ത് മെമ്പർമാരും എൻ്റെ പാർട്ടിയുടെ ഇവിടുത്തെ നേതാക്കന്മാരും നിരന്തരമായി ഈ റോഡിനെ സംബന്ധിച്ചിടത്തോളമുള്ള പരാതിയും പ്രശ്നങ്ങളും ആവശ്യങ്ങളും ഉന്നയിച്ചിരുന്നു. പക്ഷേ ഒരു സാധാരണ എംഎൽഎ ഫണ്ടിൽ ഒതുങ്ങി നിൽക്കുന്നൊരു വർക്കല്ല എന്നതുകൊണ്ട് വലിയ രൂപത്തിലേക്കുള്ള സാമ്പത്തികമായ തുക നീക്കി വെക്കണമെന്നുള്ളത് കൊണ്ടും നമുക്ക് പെട്ടെന്ന് ആ പ്രവൃത്തി നടത്താൻ കഴിഞ്ഞില്ല. ഒരു 10ഓ 15ഓ 20ഓ ലക്ഷം ഉറുപ്പിക ഫണ്ട് അനുവദിച്ചുകൊണ്ട് നിൽക്കുന്ന കാര്യമല്ല നമുക്കുള്ളത്. പിന്നെ പ്രഖ്യാപനം നടത്തിക്കൊണ്ട് മാത്രം കാര്യമില്ല, അത് പ്രയോഗത്തിൽ വന്നു മാത്രമേ നമുക്ക് ജനങ്ങളോട് സംവദിക്കാനും ജനങ്ങളുടെ മുമ്പിൽ നിവർന്നു നിൽക്കാനും കഴിയുള്ളൂ എന്ന ധാരണ എനിക്ക് വളരെ വ്യക്തമായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രവൃത്തി അന്ന് ആവശ്യപ്പെട്ട പ്രകാരം ആ സമയത്ത് നടത്താൻ നമുക്ക് കഴിഞ്ഞില്ല നമുക്കുള്ളതുകൊണ്ട്. അപ്പോഴാണ് കേരള ഗവൺമെൻറ് നവകേരള സദസ്സ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചത്. നവകേരള സദസ്സിനകത്ത് മൂന്ന് കാര്യങ്ങളാണ് പ്രധാനമായും അന്ന് സംസ്ഥാന ഗവൺമെൻറ് തീരുമാനമെടുത്ത് പ്രഖ്യാപിച്ചത്. മൂന്നാമതായിട്ടുള്ള തീരുമാനമുണ്ടായത്, ഒരു മണ്ഡലത്തിനകത്ത് രണ്ട് പ്രവൃത്തികൾ പരമാവധി, ഒന്നായാലും വിരോധമില്ല. ഒരു മണ്ഡലത്തിൽ 7 കോടി രൂപ ചെലവ് വരുന്ന ഒരു പദ്ധതിയോ രണ്ട് പദ്ധതിയോ അത് നിശ്ചയിച്ചു കൊടുക്കാൻ എംഎൽഎമാരെ ചുമതലപ്പെടുത്തി. അങ്ങനെ അത് യുഡിഎഫ് എന്നോ എൽഡിഎഫ് എന്നോ വ്യത്യാസമില്ലാതെ കേരളത്തിലെ എല്ലാ മണ്ഡലങ്ങളിലും 7 കോടി രൂപയുടെ പ്രവൃത്തി നടക്കാനുള്ള ഗ്യാരണ്ടി, ഉറപ്പ് മുഖ്യമന്ത്രി നിയമസഭയ്ക്കകത്തും പറയുകയുണ്ടായി. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മുടെ മണ്ഡലത്തിൽ രണ്ട് വർക്കാണ് ഞാൻ നിർദ്ദേശിച്ചത്. രണ്ട് റോഡിൻ്റെ വർക്കാണ്. ഏത് വർക്കും കൊടുക്കാം. ബിൽഡിങ്ങിൻ്റെ വർക്ക് നടത്താം, ഏതെങ്കിലും ഓഫീസ് കെട്ടിടം ഉണ്ടാക്കാം, ടൂറിസത്തിൻ്റെ പദ്ധതി കൊടുക്കാം. പക്ഷേ ഇവിടെ ഏറ്റവും പരമപ്രധാനമായി ആവശ്യമുള്ള രണ്ട് റോഡിൻ്റെ വർക്കാണ് നിർദ്ദേശിച്ചു കൊടുത്തത്. ഇവിടെ ഇവിടെ പല സുഹൃത്തുക്കളും പ്രചരണം നടത്തുമ്പോൾ അന്ന് തന്നെ ഞാൻ സൂചിപ്പിച്ചിരുന്നു, ആ പ്രവൃത്തി ഇവിടെ വരും, സാങ്കേതികമായ എല്ലാ തടസ്സങ്ങളും നീക്കിക്കൊണ്ട് കുറച്ച് ദിവസം കഴിഞ്ഞാലും ആ പ്രവൃത്തി വരും, വ്യക്തമാകുന്ന രൂപത്തിലേക്ക് നമ്മൾ അഭിപ്രായങ്ങൾ പറഞ്ഞിരുന്നു ഇങ്ങോട്ട്. പക്ഷേ ഇവിടെ ഞാൻ അതിലേക്ക് അവസാനം കടക്കാം, അവരെ പ്രവൃത്തിയെ സംബന്ധിച്ചിടത്തോളം. അങ്ങനെ രണ്ട് പ്രവൃത്തികളാണ് നമ്മൾക്ക് ഈ മണ്ഡലത്തിൽ അംഗീകരിച്ചത്. ഒന്ന്, ഈ കഴിഞ്ഞ 4 ദിവസങ്ങൾക്ക് മുമ്പ് പ്രവൃത്തി ഉദ്ഘാടനം നടത്തിയിട്ടുള്ള പൊന്നാനി വളവ് തൊട്ട് കൊല്ലമ്പടി വരെയുള്ള റോഡ്, 3.25 കോടി രൂപയുടെ ഒരു പ്രവൃത്തിയുടെ ഉദ്ഘാടനം നടത്തി. ആ പ്രവൃത്തി ഇപ്പോൾ ആരംഭിച്ചു. ഇന്നലെ അവിടെ പ്രവർത്തനം ആരംഭിച്ചു. രണ്ടാമത്തെ ഒരു പ്രവൃത്തിയാണ് തരിയത്ത് തൊട്ട് നമ്മുടെ പന്താവൂർ പാലം വരെയുള്ള ഈ റോഡിൻ്റെ പ്രവൃത്തി. 3.75 കോടി രൂപയാണ്.
ആലങ്കോട് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വി ഷഹീർ അധ്യക്ഷനായി. പൊതുമരാമത്ത് പൊന്നാനി assistant executive engineer N Shajil report അവതരിപ്പിച്ചു. നന്നമുക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് മിസിരിയ സൈഫുദ്ദീൻ, ആലങ്കോട് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ പ്രഭിത, ജില്ലാ പഞ്ചായത്ത് അംഗം ആരിഫ നാസർ, പഞ്ചായത്ത് അംഗങ്ങളായ C K Prakashan, Shahana Nasar, Chandravathi Abdu, CPIM Edappal area secretary T Sathyan, area committee അംഗങ്ങളായ പി വിജയൻ, വി വി കുഞ്ഞിമുഹമ്മദ് എന്നിവർ സംസാരിച്ചു. പെരുമ്പടപ്പ് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി വി കരുണാകരൻ സ്വാഗതം പറഞ്ഞു.